Pothencode jn.ൽ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുഭവപ്പെടുന്ന ഒരു മേജറായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് പാർക്കിംഗ് ഇഷ്യൂ. നമ്മുടെ ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാടകയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകത്തില്ല. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് എം ഡി തിയേറ്റർ, അതായത് എം ഡി സിനിപ്ലെക്സിന് തൊട്ടടുത്തായിട്ട് കാണുന്ന ഈ ഒരു കെട്ടിടത്തിൽ രണ്ട് നിലകൾ നമുക്ക് നിലവിൽ റെൻറ്റിന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഓരോ നിലയും ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള ഒരു ഷോറൂം ചെയ്യാൻ പറ്റുന്ന കിടിലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കത് ആ താഴത്തെ നിലയിൽ ഇങ്ങനെ ദാ ഈ രീതിയിൽ നമ്മുടെ പാർക്കിംഗ് വരും. ഈ ഒരു സ്പേസ് ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരും. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ, ഫസ്റ്റ് ഫ്ലോറല്ല നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ദാ ഈ കാണുന്ന രീതിയിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന കടമുറി വിൽപ്പനയ്ക്കുണ്ട്. ഇത് മൊത്തത്തിലോ രണ്ട് പാർട്ടായിട്ടോ കൊടുക്കും. അതായത് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമുക്കൊരു പകുതിക്ക് വെച്ച് ഇപ്പോൾ ആ ഷട്ടർ ഇട്ടിരിക്കുന്ന അത്രയും സ്പേസ് കണ്ടോ, അത്രയും സ്പേസ് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വേണമെങ്കിൽ ആ രീതിയിൽ നിങ്ങളുടെ പർപ്പസ് അനുസരിച്ചിട്ട് വാങ്ങിക്കാം. അതായത് മുൻവശത്തേക്ക് വരുമ്പോഴത്തേക്കും റെൻറ്റ് ആ രീതിയിൽ വരും. അല്ലാന്ന് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ ആ രീതിയിൽ എടുക്കാം. നമുക്ക് ഒരു ഫ്ലോറിന് ഉദ്ദേശിക്കുന്ന റെൻറ്റ് വരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത്രയും ഏരിയ കൂടുതലുള്ളതുകൊണ്ടാണ് ഈ വലിയൊരു എമൗണ്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ താഴത്തെ നിലയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ സെയിം റേറ്റാണ്. ഏറ്റവും മേളിലിപ്പം നിലവിൽ പ്രവർത്തിക്കുന്നത് ഒരു ജിമ്മാണ്. അതുപോലെ തന്നെ നമുക്ക് പോത്തങ്കോടുള്ളതിൽ ഒരേ ഒരു ഇതേ ഉള്ളൂ, തിയേറ്ററേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ളൊരു ക്രൗഡ് നമുക്ക് പ്രതീക്ഷിക്കാം. റെസ്റ്റോറൻ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തിയേറ്ററിൽ നിന്നുള്ളൊരു ഫുട്ഫാൾ കിട്ടും. അതുപോലെ കസ്റ്റമേഴ്സിൻ്റെ പാർക്കിങ്ങിന് ഒത്തിരിയധികം സൗകര്യമുണ്ട്. ഇവിടെ മാത്രമല്ല, ഇതേ അടിയിലൂടെയുള്ള ആ സ്പേസ് കണ്ടോ, ആ പാത്വേയിലൂടെ വീണ്ടും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും രണ്ട് തട്ടുകളായിട്ട് ഒത്തിരിയധികം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസിലി ഒത്തിരിയധികം പാർക്കിംഗ് സ്പേസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെയെല്ലാം ഈ രീതിയിൽ ഗ്ലാസ്സൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പം പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന റെൻറ്റ് വരുന്നത് ഒരു മാസം രണ്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളൊരു എസ്റ്റാബ്ലിഷ്ഡ് ഫേമാണ്, ഇപ്പം ബാങ്ക് ബാങ്ക് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ റെൻറ്റിൽ നെഗോസിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അഡ്വാൻസിൽ നിങ്ങൾക്ക് നല്ലതുപോലെ തന്നെ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ബാങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പതിനഞ്ച് വർഷം ഇരുപത് വർഷത്തേക്കൊക്കെ വേണ്ടി എടുക്കത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആ പറഞ്ഞ അഡ്വാൻസിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെയാണ്. ഇതാ ഇങ്ങനെ കറങ്ങി വരുന്ന ഇത് തന്നെയാണ് നമ്മുടെ പ്രോ Pothencode jn എന്ന് പറയുന്നത്. വണ്ടികളെല്ലാം ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. ആ സൈഡിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നല്ലതുപോലെ വിസിബിലിറ്റിയും കിട്ടും. എങ്ങനെയാ വെച്ചാൽ ഇവിടെ വൺ വേ ആയതുകൊണ്ട് തന്നെ വണ്ടികൾ ഇങ്ങനെ കറങ്ങി വരുമ്പോഴത്തേക്കും സുഖമായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് കിടിലം വിസിബിലിറ്റിയാണ്. അപ്പോൾ ആ രീതിയിൽ വിസിബിലിറ്റി കൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആവുന്ന ബിസിനസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ സാധിക്കും. ഇങ്ങനെ വണ്ടികൾ വരുമ്പം തന്നെ നമ്മളെന്തായാലും ഈസിലി നമുക്ക് ഈ സൈഡിലേക്ക് കാണാൻ പറ്റും. അങ്ങനെ വിസിബിലിറ്റിയുള്ള കെട്ടിടമാണ്. നല്ല രീതിയിൽ ഫുട്ഫാളുള്ള ഒരു സ്ഥലവും കൂടെയാണ്. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.